ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള TENSES വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പോവാണ്, വളരെ എളുപ്പത്തിൽ. അതായത് ടെൻസ് എന്ന് പറയുന്നത് ബേസിക്കലി എന്താണ്? നമ്മൾ ഇംഗ്ലീഷിൽ സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ ഓരോ സിറ്റുവേഷന് ഓരോ രീതിയിലാണ് നമ്മൾ സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സിറ്റുവേഷനിൽ എങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കണം എന്നുള്ളത് ഓരോ ടെൻസിനെ ബേസ് ചെയ്തിട്ടിരിക്കും. അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ബേസിക് ആയിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനും കണ്ടു നോക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ എങ്ങനെയാണ് TENSES ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പം നമുക്ക് ഫസ്റ്റ് സെൻറ്റൻസ് നോക്കാം. ഞാൻ ബിരിയാണി കഴിക്കാറുണ്ട്. അപ്പം ഞാൻ ബിരിയാണി കഴിക്കാറുണ്ട്, ഇതിലൂടെ നമ്മൾ എന്താണ് പറയുന്നത്? ഞാൻ പൊതുവെ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ബിരിയാണി കഴിക്കുന്ന ഒരാളാണ് അല്ലെ? അപ്പൊ ഈ സെന്റൻസ് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അതായത് ഒരു കാര്യം നമ്മൾ പൊതുവെ ചെയ്യാറുണ്ട് എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും എന്നാണ് നോക്കുന്നത്. അപ്പൊ ഞാൻ ബിരിയാണി കഴിക്കാറുണ്ട്. ഞാനെന്ന് പറയുമ്പോൾ എന്താണ്? ഐ അല്ലെ? ഐ കഴിക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താണ് പറയാ? ഈറ്റ് എന്നാണ് പറയാ. അപ്പൊ ഈ സെന്റൻസ് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? I eat. നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഞാൻ ബിരിയാണി കഴിക്കാറുണ്ട് എന്നാണ് പറയുന്നതെങ്കിലും ഇംഗ്ലീഷിൽ വരുമ്പോൾ ഈ കഴിക്കാറുണ്ട് എന്നുള്ളത് ഇവിടെ വരും. ഞാൻ കഴിക്കാറുണ്ട് ബിരിയാണി എന്നാണ് പറയാ. അപ്പൊ I eat biryani, ഞാൻ ബിരിയാണി കഴിക്കാറുണ്ട്. അപ്പം ഈ ടൈപ്പ് സെന്റൻസസിനെയാണ് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു കാര്യം പൊതുവെ ചെയ്യാറുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്. അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. ഞാൻ ഇന്നലെ ബിരിയാണി കഴിച്ചു. അപ്പൊ ഇന്നലെ കഴിച്ചു എന്ന് പറയുമ്പോൾ ഓൾറെഡി ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞു എന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ഞാനെന്ന് പറയുമ്പോൾ വീണ്ടും ഐ. കഴിച്ചു എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? കഴിച്ചു എന്നുള്ളതിന് നമ്മൾ എയ്റ്റ് എന്നാണ് പറയാ. എയ്റ്റ്. ഓക്കെ, കഴിച്ചു എന്നുള്ളത് നമ്മൾ പറയുന്ന വാക്കാണ് എയ്റ്റ്. അപ്പം I ate biryani കഴിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ I ate biryani. അപ്പൊ ഇവിടെ നിങ്ങൾ ഈ സെന്റൻസ് ശ്രദ്ധിച്ചോ? ഞാൻ ഇന്നലെ ബിരിയാണി കഴിച്ചു എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. പക്ഷെ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഞാൻ കഴിച്ചു ബിരിയാണി, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്നലെ എന്ന് പറയുന്നത്. അപ്പൊ I ate biryani yesterday. ഞാൻ ഇന്നലെ ബിരിയാണി കഴിച്ചു. I ate biryani yesterday. ഇതാണ് simple past tense. Okay, simple past tense. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത സെന്റൻസ് നോക്കുകയാണെങ്കിൽ ഞാൻ നാളെ ബിരിയാണി കഴിക്കും എന്നാണ് പറയുന്നത്. ഞാൻ നാളെ ബിരിയാണി കഴിക്കും. ഇതെന്താണ്? ഇനി നടക്കാൻ പോകുന്നൊരു കാര്യമാണ് അല്ലെ? ഞാൻ ഒരു കാര്യം ചെയ്യും, അത് നാളെ ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യം. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? ഞാൻ എന്ന് പറയുമ്പോൾ ഐ, ഇനി ഞാൻ കഴിക്കും എന്നെങ്ങനെ പറയും? കഴിക്കുക എന്നുള്ളതിന് നമ്മൾ ഈറ്റ് എന്നാണ് പറയുന്നത്. ഒരു കാര്യം ചെയ്യുമെന്ന് പറയാനായിട്ട് ആ വാക്കിന്റെ കൂടെ നമ്മൾ വിൽ എന്നുള്ള വേർഡ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ കഴിക്കും എന്ന് പറയാനായിട്ട് will eat എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി അത് പോകും എന്നാണെങ്കിൽ പോകുക എന്നുള്ളതിന് ഗോ എന്ന് പറയുന്നത് കൊണ്ട് പോകും എന്നുള്ളതിന് will go എന്നാണ് പറയാ. അപ്പൊ ഏതെങ്കിലും വാക്കിന്റെ കൂടെ നമ്മൾ will add ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ചെയ്യും എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ ഞാൻ നാളെ ബിരിയാണി കഴിക്കും എന്നെങ്ങനെ പറയാ? I will eat. ഞാൻ കഴിക്കും എന്നാണ് നമ്മൾ ആദ്യം എഴുതുക. ഓക്കെ, ഞാൻ കഴിക്കും. എന്ത് കഴിക്കും? ബിരിയാണി. എപ്പോൾ കഴിക്കും? സമയം ഏറ്റവും അവസാനം പറയുന്നതാണ് നല്ലത്. നാളെ. നാളെ എന്ന് പറയുമ്പോൾ എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? ടുമോറോ എന്ന് പറയും. എന്ത് പറയും? Tomorrow. I will eat biryani tomorrow. ഞാൻ നാളെ ബിരിയാണി കഴിക്കും. ഇങ്ങനെ നാളെ ചെയ്യും, ഒരു കാര്യം ചെയ്യും എന്ന് പറയാനായിട്ട് നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് ആണ് യൂസ് ചെയ്യുക. Simple future tense. ഒരു കാര്യം പിന്നെ ഭാവിയിൽ എപ്പോഴെങ്കിലും ചെയ്യുമെന്ന് പറയാനായിട്ട് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ്. ഒരു കാര്യം നേരത്തെ ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് സിമ്പിൾ പാസ്റ്റ് ടെൻസ്. ഒരു കാര്യം പൊതുവെ ചെയ്യാറുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ ബിരിയാണി കഴിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ബിരിയാണി കഴിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്താ? ഇപ്പോൾ ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഞാൻ ബിരിയാണി കഴിക്കുകയാണ് എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഈ സെന്റൻസ് യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? ഞാൻ ബിരിയാണി കഴിക്കുകയാണ്. ഞാൻ എന്ന് പറയുമ്പോൾ ഐ. ഇനി ഞാൻ കഴിക്കുകയാണ് എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? I am eating എന്ന് പറയും. I am eating എന്ന് പറയും. ഓക്കെ, ഞാൻ ഒരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ആം എന്നുള്ള വാക്ക് യൂസ് ചെയ്യണം. അപ്പൊ I am eating. അപ്പൊ കഴിക്കുക എന്ന് പറയുമ്പോൾ ഈറ്റ് എന്നാണ് പറയുന്നതെങ്കിലും കഴിക്കുകയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ ING ചേർക്കണം. അപ്പൊ I am eating. എന്താണ് നമ്മൾ കഴിക്കുന്നത്? ബിരിയാണി അല്ലെ? I am eating biryani. അതായത് ഞാൻ ബിരിയാണി കഴിക്കുകയാണ്. I am eating biryani. അപ്പൊ ഒരു കാര്യം ഞാൻ ഇപ്പോൾ ചെയ്യുകയാണ് എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടെൻസ് ആണ് present continuous tense. Present continuous tense ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Present continuous tense. Okay, അപ്പം പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുകയാണ് അല്ലെങ്കിൽ കുടിക്കുകയാണ് കിടക്കുകയാണ് അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന വേർബ് ഇല്ലേ, അതിന്റെ കൂടെ നമ്മൾ ING എന്ന മൂന്ന് അക്ഷരവും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെന്റൻസിലോട്ട് പോവാം. ഞാൻ ആ സമയത്ത് ബിരിയാണി കഴിക്കുകയായിരുന്നു. ഇവിടെ സിറ്റുവേഷൻ എന്താണ്? നേരത്തെ ഏതോ ഒരു സമയത്ത് ഒരു കാര്യം ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സെന്റൻസസ് തന്നെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതാമെന്ന് നോക്കാം. സോ ഞാൻ ആ സമയത്ത് ബിരിയാണി കഴിക്കുകയായിരുന്നു. I കഴിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മളവിടെ വാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഐയുടെ കൂടെ വാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ കഴിക്കുകയായിരുന്നു, I was eating. I was eating, ഞാൻ കഴിക്കുകയായിരുന്നു. ഇവിടെ ആമിന്റെ കൂടെ ഈറ്റ് വരുമ്പോൾ ING ചേർക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് വാസിന്റെ കൂടെയും ഒരു വേർബ് വരുമ്പോൾ അതിന്റെ കൂടെ നമ്മൾ ING use ചെയ്യണം. അപ്പൊ I was eating എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ കഴിക്കുകയായിരുന്നു. I am eating, ഞാൻ കഴിക്കുകയാണ്. I was eating, ഞാൻ കഴിക്കുകയായിരുന്നു. എന്ത് കഴിക്കുകയായിരുന്നു? ബിരിയാണി കഴിക്കുകയായിരുന്നു. I was eating biryani. ആ സമയത്ത് എന്നെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? അറ്റ് that അല്ല, അറ്റ് the time. ആ സമയത്ത് എന്നുള്ള അർത്ഥത്തിൽ അറ്റ് the time എന്ന് നമുക്ക് പറയാം. ആ സമയത്ത് ഞാൻ ബിരിയാണി കഴിക്കുകയായിരുന്നു. I was eating biryani at the time. അപ്പൊ ഈ ടെൻസിനെയാണ് നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുന്നത്. എന്താണ് ഈ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ്? ഒരു കാര്യം ഒരു ടൈമിൽ ഒരാൾ അല്ലെങ്കിൽ കുറച്ച് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത ടെൻസ് നോക്കാം. ഞാൻ നാളെ ഈ സമയത്ത് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കും. ഇത് നമ്മൾ നാളെ അല്ലെങ്കിൽ ഭാവിയിൽ ഒരു സമയത്ത് നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കാൻ ആണല്ലേ. അപ്പോൾ നാളെ ഈ സമയത്ത് ഞാൻ ഇന്ന കാര്യം ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെന്റൻസ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? നമ്മൾ ഐ കൊടുക്കാം ആദ്യം. ഇനി ഇവിടെ ബിരിയാണി കഴിക്കും എന്നല്ല പറയുന്നത്, ഒരു ടൈമിൽ ഭാവിയിൽ എപ്പോഴെങ്കിലും ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കും, ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനത്തെ കേസസിൽ നമ്മൾ will be ആണ് യൂസ് ചെയ്യേണ്ടത്. Will be. Okay, biryani കഴിക്കും എന്നാണെങ്കിൽ, ഞാൻ നാളെ ബിരിയാണി കഴിക്കുമെന്നാണെങ്കിൽ I will eat biryani tomorrow എന്ന് പറഞ്ഞാൽ മതി. നാളെ ഈ സമയത്ത് ഞാൻ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കും, അതായത് നാളെ ഈ സമയത്ത് ഞാനൊരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ I will be എന്ന് യൂസ് ചെയ്യണം. സോ ഞാൻ നാളെ ഈ സമയത്ത് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കും, I will be eating. അപ്പൊ ഞാൻ നേരത്തെ ആമിന്റെയും വാസിന്റെയും ഒക്കെ കാര്യം പറഞ്ഞതുപോലെ will be use ചെയ്യുമ്പോഴും കൂടെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ING എന്നീ മൂന്ന് അക്ഷരങ്ങൾ വേർബിന്റെ കൂടെ യൂസ് ചെയ്യണം. അപ്പൊ I will be eating biryani. ഇനി നാളെ ഈ സമയത്തെന്നാണ് അല്ലേ? അപ്പൊ അത് നമ്മൾ എങ്ങനെ പറയും? I will be eating biryani at this time tomorrow. This time എന്ന് പറഞ്ഞാൽ ഈ സമയം എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ അറ്റ് this time tomorrow അല്ലെങ്കിൽ tomorrow at the same time എന്ന് പറഞ്ഞാലും മതി, കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഈ ടെൻസ് ഏതാണ്? ഈ ടെൻസ് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് ആണ് ഈ ടെൻസ്. അതായത് ഒരു കാര്യം ഭാവിയിൽ ഒരു സമയത്ത് സംഭവിച്ചുകൊണ്ടിരിക്കും, എപ്പ തീരും എന്നൊന്നും നമുക്കറിയില്ല, സംഭവിച്ചുകൊണ്ടിരിക്കും, ഏതോ ഒരു സമയത്ത് സംഭവിച്ചുകൊണ്ടിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് പഠിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ മൂന്നെണ്ണം പഠിച്ചു. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് എന്താണ്? ഒരു കാര്യം ഒരാൾ അല്ലെങ്കിൽ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യും.
അതേസമയം നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യുന്ന എപ്പോഴാണ്? ഒരാൾ ഒരു കാര്യം ചെയ്യുകയായിരുന്നു, ഒരാളല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഒരു കാര്യം ചെയ്യുകയായിരുന്നു എന്ന് പറയാനായിട്ട് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യും. അതേപോലെ ഒരാൾ അല്ലെങ്കിൽ കുറച്ച് ആളുകൾ ഒരു കാര്യം ഭാവിയിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യും. പ്രസന്റ് കണ്ടിന്യൂസിന്റെ കേസിൽ നമ്മൾ I am എന്നാണ് പറയുന്നതെങ്കിൽ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ നമ്മൾ I was എന്ന് പറയും. ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിൽ I will be എന്ന് പറയും. ഐയുടെ കേസ് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി അതേപോലെ പ്രസന്റ് കണ്ടിന്യൂസ് ആയാലും പാസ്റ്റ് കണ്ടിന്യൂസ് ആയാലും ഫ്യൂച്ചർ കണ്ടിന്യൂസ് ആയാലും ഈ ഒരു സിറ്റുവേഷൻസിലെല്ലാം വേർബിന്റെ കൂടെ നമ്മൾ ING എന്നുള്ള മൂന്ന് അക്ഷരങ്ങളും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ഇന്ന് സിമ്പിൾ പ്രസന്റ് ടെൻസ് പഠിച്ചു, സിമ്പിൾ പാസ്റ്റ് ടെൻസ് പഠിച്ചു, സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് പഠിച്ചു. അതേപോലെ തന്നെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് പഠിച്ചു, പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് പഠിച്ചു, ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് പഠിച്ചു. അപ്പം ടെൻസിന്റെ മൊത്തമായിട്ടുള്ള കുറച്ച് ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കോമെന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് പഠിപ്പിച്ചതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോമെന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇപ്പൊ ഇത്രയും സമയം കൊണ്ട് നമ്മൾ ഈ കുറച്ച് സമയം കൊണ്ട് കുറെ കാര്യങ്ങൾ പഠിച്ചില്ലേ? ഇതുപോലെ നിങ്ങൾക്ക് 2 മാസം കൊണ്ട് സിമ്പിളായിട്ട് പേഴ്സണൽ ട്രെയിനേഴ്സിന്റെ, എക്സ്പേർട്ട് ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കോഴ്സിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളൊരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് ക്ലാസ്സിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.